നമസ്കാരം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില അടിയന്തര വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഞ്ചായത്ത്, നഗരസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള കരട് വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റോ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമോ സന്ദർശിച്ച് അവരവരുടെ പേരുകളുണ്ടെന്ന് ഉറപ്പുവരുത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴ് വരെ നിങ്ങൾക്ക് പേര് ചേർക്കാം, തിരുത്തലുകൾ വരുത്താം. ലോകസഭ, നിയമസഭാ തിരഞ്ഞെടുപ്പ് പട്ടികയിൽ നിങ്ങളുടെ പേര് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകണം എന്നില്ല. ശ്രദ്ധിക്കുക, എല്ലാവരും അവരവരുടെ പേരുകൾ പട്ടികയിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം.